നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ഗാസയിൽ സമാധാനത്തിന് സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളോട് ഐക്യപ്പെട്ട എസ്.എസ്.എഫ് വിദ്യാർത്ഥികൾ. എടവണ്ണ സെക്ടർ എസ്.എസ്.എഫ് സംഘടിപ്പിച്ച ഐക്യദാർഢ്യ റാലി ശ്രദ്ധേയമായി. 7 മാസത്തിലേറെയായി സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കൻ ക്യാമ്പസുകളിൽ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എടവണ്ണ സെക്ടർ എസ്.എസ്.എഫ് സംഘടിപ്പിച്ച ഐക്യദാർഢ്യ റാലി ശ്രദ്ധേയമായി. യുഎസ്എയിലെ ക്യാമ്പസുകളിൽ ഗാസയ്ക്കായി ശബ്ദിക്കുന്ന ധീരരായ വിദ്യാർത്ഥി സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഗാസയിൽ സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളായി ജീവനോടെ മരിച്ചവർക്ക് അഭിവാദ്യം നേർന്നും വിദ്യാർത്ഥികൾ മുദ്രാവാക്യമുയർത്തി. എസ്.എസ്.എഫ് എടവണ്ണ സെക്ടർ പ്രസിഡന്റ് അബ്ദുസമദ് മിസ്ബാഹി, ഫവാസ് തുവക്കാട്, ഫൈസൽ മുസ്ലിയാർ, സ്വലാഹു പന്നിപ്പാറ, മുൻഷിദ് നെല്ലാണി, സാബിത് കുണ്ടുതോട്, അനസ് വേക്കലകണ്ടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Real fruit power, real juices from Dabur.